Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
കഴിഞ്ഞ ദിവസം നേഷൻ ന്യൂസ് ലൈവ് ചാനലിൽ പാലക്കാട്ടെ ഞെട്ടിക്കുന്ന പെൺവാണിഭ സംഘത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതോടെ ന്യൂസ് ചാനലിനും ന്യൂസ് ചാനലിലെ MDക്കും ജീവനക്കാർക്കും വധഭീഷണി. നിരവധിയായ ഭീഷണികൾ പല കോണിൽ നിന്നും നിരവധി തവണ ഉണ്ടാവുകയും വാർത്ത ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ കൊല്ലുമെന്ന് വരെ ഭീഷണി. ആദ്യം വന്ന ഭീഷണി ഫോൺ സന്ദേശവും അസഭ്യവർഷങ്ങൾ കൊണ്ടുള്ള ഫോൺ സംഭാഷണവും നേഷൻ ന്യൂസ് ലൈവ് പുറത്തുവിടുന്നു.
ഹലോ
ആരായിരുന്നു?
ഹലോ,
ആരാ? ആരാ
എന്നെയല്ലേ വിളിച്ചത്? എന്നെയല്ലേ വിളിച്ചത്?
സുഹൃത്തെ? നിങ്ങളുടെ കോൾ ഇങ്ങോട്ടേക്ക് വന്നതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് വിളിച്ചത്.
അതെയോ?
ആ.
അത് ശരി. ഏതോ യൂട്യൂബ് ചാനലാണോ അല്ലേ?
അല്ല.
ഏ,
അല്ല.
ഏതോ യൂട്യൂബ് ചാനലായിരുന്നല്ലേ ഇത്?
അല്ല.
ആ, നിനക്കൊരു പണി ഞാൻ തരുന്നുണ്ട്, പേടിക്കണ്ട, വെയിറ്റ് ചെയ്യ്.
ഏതാ?
ഒരു പണി വരുന്നുണ്ട്.
ഓ, ആയിക്കോട്ടെ, സ്വീകരിച്ചു.
ഹലോ.
സന്തോഷ് മേനോനാണോ?
ആ
സന്തോഷാണോ?
ആ ആയിരിക്കുമല്ലോ.
ആ, ആണല്ലേ. ഓ, പറഞ്ഞു സന്തോഷം, എന്താ വിഷയം പറഞ്ഞു?
ആ, ഒന്നുമില്ല, ഒരു വിശേഷവുമില്ല. ഞാൻ ജസ്റ്റ് പറഞ്ഞേ ഉള്ളൂ.
ഓ. ഓ, എന്താ പറയണ്ടത്? നിന്റെ കാര്യം പറഞ്ഞു.
അല്ല, നീ ഫോൺ വെക്കടാ.
ഓ,
നീയേ
നീ കാര്യം പറഞ്ഞോ, എന്താ വിഷയം പറഞ്ഞോ?
ഏയ് ഒരു വിഷയവുമില്ല, വിഷയമൊക്കെ നിനക്കറിയും ഏകദേശമൊക്കെ.
ആ, എന്താണ്?
എന്തായാലും ഈ ഈ എന്താ എന്ത് പെൺവാണിഭം പെൺവാണിഭം പറഞ്ഞ് കൊടുത്തിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം.
ആ, പറഞ്ഞോ.
ഇപ്പൊ ആരുടെ ഞാൻ കംപ്ലൈന്റ് ചെയ്യണമെന്ന് കേട്ടാ.
ആ, എന്നാ നീ കാണിച്ചോ. ആ, എന്നാ നീ കാണിക്ക്, നീ കാണിക്ക്.
നീ ഏതോ നീ
ഓ, ഹലോ.
പറഞ്ഞു ഞാൻ കാണിച്ചു തരാം.
നീ ഞാൻ ഹലോ കൊച്ചേ, ഒരു മിനിറ്റ്, കാര്യം പറട്ടെ.
ആ, നീ എന്താ കൊച്ചെ വിളിക്കണം?
നീ എന്നെ നീ
52 വയസ്സായിടാ.
ആ, എന്നാ പിന്നെ അങ്ങനെ ഇരിക്കും നീ കേട്ടാ. നീ അതുണ്ട് എന്നെ ഉണ്ടാക്കണ്ട.
കേട്ടാ,
നീ ആരാ? നീ പറ, നീ ഉള്ള സ്ഥലത്ത് ഞാൻ വരണപ്പോ.
നിന്നെ നിന്റെ സ്ഥലത്ത് വെച്ച് പോക്കൂടാ.
നീ വാ അങ്ങോട്ട്, സ്ഥലത്ത് പൊക്കെ വാടാ.
ആ ആ, പൊക്കിയിരിക്കും പൊക്കിയിരിക്കും പൊക്കിയിരിക്കും.
നീ പറഞ്ഞ സ്ഥലത്ത് ഞാൻ വരണപ്പോ. നീ ഇപ്പൊ അവിടെ ഉണ്ട്. നീ ഇപ്പൊ അവിടെ ഉണ്ടെങ്കിൽ ഞാൻ വരണ.
ഇത്തരം ഫോൺ കോളുകൾ, ഭീഷണികൾ ഒന്നും വകവയ്ക്കാതെ വാർത്ത ഇപ്പോഴും നേഷൻ ന്യൂസ് ലൈവ് ചാനലിൽ തന്നെയുണ്ട്. പരാതി ടൗൺ നോർത്ത് പോലീസ് സ്റ്റേഷനിലും സൗത്ത് പോലീസ് സ്റ്റേഷനിലും കൊടുത്തിട്ടുണ്ട്. അന്വേഷണം ആരംഭിക്കുമെന്ന് പോലീസ് അറിയിച്ചു.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.